മുംബൈയിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കസ്റ്റമർ കെയർ സെന്ററിലേക്ക് അജ്ഞാതന്റെ ഭീഷണി സന്ദേശമെത്തി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ തലവനാണെന്ന് അവകാശപ്പെട്ടാണ് ഒരാളിൽ നിന്ന് ഫോൺ കോൾ വന്നതെന്ന് അധികൃതർ പറയുന്നു. ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് കോൾ വന്നതെന്നും സെൻട്രൽ ബാങ്ക് ബോംബ് ഉപയോഗിച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അവർ പറയുന്നു. നിരോധിത ഗ്രൂപ്പിന്റെ CEO താനാണെന്നും ഭീഷണി മുഴക്കുന്നതിന് മുമ്പ് ഫോണിലൂടെ ഇയാൾ ഒരു ഗാനം ആലപിച്ചതായും അധികൃതർ പറയുന്നുണ്ട്. RBIയുടെ പിന്നിലെ റോഡിൽ ഒരു ഇലക്ട്രിക് കാർ നിർത്തിയിട്ടിട്ടുണ്ടെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ മുംബൈ പോലീസിനെ ഈ വിവരം അറിയിച്ചു. അവർ ഉടനെ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ സംശയാസ്പദമായ രീതിയിൽ ഒന്നും അവർക്ക് കണ്ടെത്താനായതുമില്ല. വിളിച്ചയാളെ കണ്ടെത്തുവാൻ വേണ്ടി അന്വേഷണം ആരംഭിച്ചതായി അധികൃതർ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിലൊന്നായ 2008 മുംബൈ ആക്രമണം നടത്തിയത് ലഷ്കർ ഇ തോയ്ബ എന്ന ഇതേ ഭീകര സംഘടനയാണ്. 1990-ൽ അഫ്ഗാനിസ്ഥാനിലെ കുനാർ പ്രവിശ്യയിൽ ഹഫീസ് മുഹമ്മദ് സയ്യിദ്, സഫർ ഇക്ബാൽ എന്നിവർ ചേർന്നാണ് ഈ സംഘടന ഉണ്ടാക്കിയത്. ഇപ്പോൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ലാഹോറിനടുത്തുള്ള മുറീദ്കെ ആസ്ഥാനമാക്കിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. പാക് നിയന്ത്രണത്തിലുള്ള കശ്മീരിൽ സംഘടനയുടെ നിരവധി പരിശീലന ക്യാമ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ അംഗങ്ങൾ ഇന്ത്യക്കെതിരായി പല ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ദക്ഷിണേഷ്യയിൽ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കശ്മീരിലെ മുസ്ലിം ജനതയെ സ്വതന്ത്രമാക്കുക തുടങ്ങിയവയാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ. കഴിഞ്ഞയാഴ്ച പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത തലവനായ ഉസ്മാനെ ശ്രീനഗറിൽ വെച്ച് ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ഖാനിയറിൽ ഉസ്മാൻ എത്തിയതായി രഹസ്യാന്വേഷണ ഏജൻസിയാണ് സുരക്ഷാ സേനയ്ക്ക് വിവരം നൽകിയത്. നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനായി 9 മണിക്കൂർ എടുത്താണ് സൈന്യം ഉസ്മാനെ വകവരുത്തിയത്. ഈ ഓപ്പറേഷൻ സമയത്ത് സൈന്യത്തിന്റെ പ്രധാന പ്രശ്നം തെരുവ് നായ്ക്കളായിരുന്നു. ഈ ദൗത്യത്തിനിടെ തെരുവ് നായ്ക്കൾ കുരച്ചാൽ ഉസ്മാൻ അടക്കമുള്ള ഭീകരർക്ക് സംശയം തോന്നാൻ സാധ്യതയുണ്ട്. ഈ പ്രശ്നം നേരിടാനുള്ള ചർച്ചകൾക്കൊടുവിലാണ് ദൗത്യത്തിന് പോകുന്ന സേനാംഗങ്ങൾ ആയുധത്തിനൊപ്പം ബിസ്ക്കറ്റുകളും കൈവശം വെക്കാൻ തീരുമാനമായത്. ഭീകരർ തമ്പടിച്ചിരിക്കുന്ന കേന്ദ്രത്തിന് സമീപമെത്തിയ സൈനികർ അവിടെയുള്ള തെരുവ് നായ്ക്കൾക്ക് ബിസ്ക്കറ്റ് നൽകുകയായിരുന്നു. നായ്ക്കൾ അനുസരണയോടെ ഈ ബിസ്ക്കറ്റുകൾ കഴിക്കാൻ തുടങ്ങിയ സമയത്ത് സൈനികർ ഭീകരരുടെ കേന്ദ്രത്തിലേക്ക് കയറി ദൗത്യം ആരംഭിച്ചു. ഭീകരർ തമ്പടിച്ചിരുന്ന സ്ഥലത്തെ 30 വീടുകൾ തങ്ങളുടെ വലയത്തിലാക്കിയായിരുന്നു സൈന്യത്തിന്റെ ആക്രമണം. ഉസ്മാന്റെ ഭാഗത്ത് നിന്ന് കനത്ത പ്രത്യാക്രമണം ഉണ്ടായിരുന്നു. എന്നാലും മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ ഇന്ത്യൻ സൈന്യം ഉസ്മാൻ അടക്കമുള്ള എല്ലാ ഭീകരരെയും കൊലപ്പെടുത്തുകയായിരുന്നു.